പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ അന്വേഷിക്കുന്നതിൻ്റെ ഭാഗമായി പോലീസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നുവെങ്കിലും ശാരികയ്ക്കെതിരെ യാതൊരു തെളിവുകളും ലഭിക്കുന്നില്ല. ഇതോടെ നിരാശയായി മടങ്ങേണ്ടി വരുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഈ കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുന്ന ശാരിക രാഖിയെയും രാജീവിനെയും ചെന്ന് കാണുകയും ഇനിയും തൻ്റെ നേർക്ക് ഇതുപോലുള്ള നീക്കങ്ങളുമായി വരാതിരിക്കുന്നതാണ് നല്ലത് എന്നും നിങ്ങൾ വിചാരിക്കുന്നത് പോലൊന്നും കാര്യങ്ങൾ നടക്കുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ രാഖിയും അതുപോലെ തന്നെ രാജീവനും ഞെട്ടിപ്പോകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ പുതിയൊരു വഴിത്തിരിവ് കടന്നു വരാൻ പോകുന്നത്. ഈ സംഭവത്തോടെ ഒടുവിൽ ശാരിക രാജീവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞ് പോകുന്നതിനായുള്ള തീരുമാനം എടുക്കുകയും രാഖിയെയും രാജീവനെയും കുട്ടികളെയും വിഷമിപ്പിച്ചതിൽ കൈകൂപ്പിക്കൊണ്ട് മാപ്പ് പറയുകയും ചെയ്യുന്നു. തനിക്ക് നേരിടേണ്ടി വന്ന സിറ്റുവേഷൻ കൊണ്ട് മാത്രമാണ് അങ്ങനെയെല്ലാം ഉണ്ടായത് എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ ശാരിക പിടിച്ചു പറിച്ചുകൊണ്ട് സ്നേഹം നേടാൻ സാധിക്കുകയില്ല എന്ന് തനിക്ക് മനസ്സിലായി എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.